പി എച്ച് സ്കെയിലിനെ പറ്റി നോക്കാം. ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ആൽക്കലി സ്വഭാവമുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള ഉപകരണമാണ് പി എച്ച് സ്കെയിൽ എന്ന് പറയുന്നത്. പി എച്ച് സ്കെയിൽ കണ്ടെത്തിയത് സൊറാൻസൺ ആണ്. പി എച്ചിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ ആണ്. ഇനി പി എച്ച് സ്കെയിലിലെ റീഡിങ്സ് എന്ന് പറയുന്നത് പൂജ്യം മുതൽ പതിനാല് വരെയാണ്. അതിൽ ഏഴ് വരെ, പൂജ്യം മുതൽ ഏഴ് വരെ അസിഡിക് സ്വഭാവവും ഏഴ് മുതൽ പതിനാല് വരെയുള്ളത് ബേസ് സ്വഭാവവും. ഇനി നിർവീര്യമായ വസ്തുവിന്റെ പി എച്ച് എത്രയാണെന്ന് ചോദിച്ചാൽ സെവൻ ആണ്. അതായത് ശുദ്ധജലം പോലുള്ള ശുദ്ധജലത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് സെവൻ ആണ്. ഇനി ചില പദാർത്ഥങ്ങളും അവയുടെ പി എച്ച് മൂല്യം നോക്കാം. നാരങ്ങാ വെള്ളത്തിന്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫോർ, വിനാഗിരിയുടെ four point two, orange juice ആകുമ്പോൾ ത്രീ പോയിൻറ്റ് വൺ മുതൽ ഫോർ പോയിൻറ്റ് വൺ വരെ വരും. മുന്തിരി juice three point four to four point five ആണ്. തക്കാളി four point three to four point nine വരെയാണ്. ആസിഡ് മഴയുടെ പി എച്ച് എത്രയാണെന്ന് ചോദിച്ചാൽ four to five point five ആണ്. ബിയറിന്റെ ഫോർ പോയിൻറ്റ് ഫൈവ്, കാപ്പിയുടെ ഫൈവ്, ചായയുടെ ഫൈവ് പോയിൻറ്റ് ഫൈവ്, മൂത്രത്തിന്റെ സിക്സ്, പാലിന്റെ സിക്സ് പോയിൻറ്റ് ഫൈവ്, ഉമിനീര് സിക്സ് പോയിൻറ്റ് ടു മുതൽ സെവൻ പോയിൻറ്റ് സിക്സ് വരെ വരും. ജലത്തിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞു സെവൻ. അപ്പോൾ ഇത്രയും പറഞ്ഞത് അസിഡിക് സ്വഭാവമുള്ളതാണ്. ഇനി രക്തം, രക്തത്തിന്റെ സെവൻ പോയിൻറ്റ് ഫോർ ആണ്. കടൽ ജലത്തിന്റെ seven point five to eight point four വരെ വരാം. അപ്പക്കാരം എയ്റ്റ് ടു നയൻ വരാം. കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ട്വൽവ് ആണ്. ചുണ്ണാമ്പ് വെള്ളം ടെൻ പോയിൻറ്റ് ഫൈവ്. ടൂത്ത് പേസ്റ്റിന്റെ പി എച്ച് എന്ന് പറയുന്നത് എയ്റ്റ് പോയിൻറ്റ് സെവൻ ആണ്.